ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മനിശ്ശേരി കിള്ളിക്കാവിൽ ശ്രീ സത്യസായി ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
ottapalam മനീശീരി സത്യസേവാ സംഘടനയുടെ നേതൃത്വത്തിൽ കിള്ളിക്കാവിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. രാവിലെ ഒൻപതിന് നടന്ന സപ്താഹ വിളംബര സമ്മേളനം ottapalam ശ്രീരാമകൃഷ്ണാശ്രമം സ്വാമി കൈവല്യാനന്ദ ഭദ്രദീപം കൊളുത്തി. ചടങ്ങുകൾക്ക് എൻ സോമശേഖരൻ നേതൃത്വം നൽകി. സത്യസായി സേവാ സംഘടനാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ഗോപകുമാർ അധ്യക്ഷനായ പരിപാടിയിൽ സനാതനധർമ്മം എന്ന വിഷയത്തിൽ പ്രൊഫസർ വാസുദേവ പിഷാരടി മുഖ്യപ്രഭാഷണം നടത്തി. പത്ത് വരെയാണ് സപ്താഹം നീണ്ടു നിൽക്കുന്നത്.
ഒറ്റപ്പാലത്തെ ശ്രീ സത്യസായി സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മനിശ്ശേരി കിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ശ്രീ സത്യസായി ഭാഗവത യജ്ഞം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത ഒരു ഏഴ് ദിവസം ottapalam മനിശ്ശേരിയിലുള്ള അതുപോലെ ottapalam സമീപത്തുള്ള എല്ലാ ഭക്തജനങ്ങളെയും ഈ ഭഗവത് കഥാശ്രവണത്തിനായിട്ട് ഞങ്ങൾ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന മുപ്പത്തിരണ്ടാമത് സത്യസായി ഭാഗവത യജ്ഞമാണിത്. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ജീവിതകഥയും സന്ദേശങ്ങളും അതുപോലെ അദ്ദേഹം മാനവരാശിക്ക് നൽകിയ വേദോദ്ധാരണം ഉൾപ്പെടെയുള്ള അനവധി പ്രവർത്തനങ്ങളുടെ കുറിച്ചെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ജീവിതം തന്നെയാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിൽ പരിവർത്തനത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന രീതിയിലുള്ള ഭഗവത് കഥകളും അതുപോലെ അനുഭവങ്ങളൊക്കെ ഈ സപ്താഹവേദിയിലുണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഭക്തി ഭക്തിഗാനങ്ങളും അതുപോലെ സംഗീ സംഗീത സന്ധ്യകളൊക്കെ ഉണ്ട്. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ യജ്ഞം എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഏപ്രിൽ പത്തിന് ആണ് ഈ സപ്താഹ യജ്ഞത്തിന് സമാപനം ഇവിടെ കുറിക്കുന്നത്.
സപ്താഹത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ജില്ലാ പ്രസിഡന്റ് പി ഗോപകുമാർ വിശദീകരിക്കുന്നു.
പാലക്കാട് ശ്രീ സത്യസായി സേവാ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി അനവധി സേവന പ്രവർത്തനങ്ങൾ നൽകാൻ സാധിക്കുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പുട്ടപ്പർത്തിയിലുള്ള സൗജന്യ ആശുപത്രികളുടെ ഒരു മാതൃകയിൽ തന്നെ കൊളപ്പുള്ളിയിൽ പ്രവർത്തിക്കുന്ന കഴിഞ്ഞ ഒരു പതിനെട്ട് വർഷമായിട്ട് ഒരു നിശബ്ദ വിപ്ലവം പോലെ പ്രവർത്തിക്കുന്ന കൊളപ്പുള്ളിയിലുള്ള സത്യസായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരുപാട് പേർക്ക് അശരണർക്ക് വൈദ്യസഹായം സൗജന്യമായിട്ട് നൽകുന്ന ഒരു കേന്ദ്രമാണ് കൊളപ്പുള്ളി വിഷ്ണു ആയുർവേദ കോളേജിന് സമീപമുള്ള സത്യസായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. കൗൺസിലിംഗ് ഉൾപ്പെടെ അനവധി മേഖലകളിലുള്ള ചികിത്സ അവിടെ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂൾ കൊടുവായൂരിലുണ്ട്. പിന്നെ തൊഴിൽ പരിശീലനം നൽകുന്ന ഒരു കേന്ദ്രം ചിറ്റൂരുണ്ട്. അതുപോലെ ottapalam സമിതിയുടെ ആഭിമുഖ്യത്തിലും നാരായണ സേവ ഭക്ഷണം കൊടുക്കുന്ന അതുപോലെ ഒരുപാട് കേന്ദ്രങ്ങൾക്ക് അവർക്ക് ഭക്ഷണവും അതുപോലെ വസ്ത്രവും എല്ലാം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ, എളിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.